നമസ്കാരം. പാർട്ടി പത്രത്തിലെ പപ്പു പ്രയോഗം ഉണ്ടാക്കിയ നാണക്കേടിനൊപ്പം ഇടതുമുന്നണി കൺവീനറുടെ നാക്കുപിഴവിന്റെ പേരിലും സി പി എം ഇപ്പോൾ പ്രതിരോധത്തിലാണ്. ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ കുറിച്ച് a vijayaraghavan കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശമാണ് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയത്. ഇടതുപക്ഷ ബുദ്ധിജീവികൾ പോലും വിജയരാഘവനെ കൈവിട്ടു. അതിനിടെ പരാതിയുമായി Remya haridas പോലീസിനു മുൻപിലും എത്തി. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഇതോടെ വിജയരാഘവൻ തീർത്തും ഒറ്റപ്പെടുന്ന അവസ്ഥയിൽ. നേതാക്കളെല്ലാം വിജയരാഘവനെ തള്ളിപ്പറയാതെ കരുതലെടുക്കുന്നുണ്ടെങ്കിലും പറഞ്ഞത് കൂടിപ്പോയി എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി pinarayi vijayan. അതുകൊണ്ട് തന്നെ ഇടതു കൺവീനർ സ്ഥാനത്തു നിന്നും വിജയരാഘവനെ നീക്കാനുള്ള ആലോചനകളും ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ സജീവമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് അത് ചെയ്യുന്നത് പാർട്ടിക്ക് ക്ഷീണമാക്കും. അതുകൊണ്ട് തന്നെ ചെയ്ത തെറ്റിന് ശിക്ഷ എന്നോളം വിജയരാഘവനെ വോട്ടെടുപ്പിനു ശേഷം ചുമതലയിൽ നിന്നും മാറ്റാനാണ് സാധ്യത. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ചത് ജാഗ്രത കുറവാണെന്നും വ്യക്തിഹത്യാ ലക്ഷ്യമോ രീതിയോ അല്ലെന്നും പാർട്ടി പത്രം വിശദീകരണം നൽകിയതിനു പിന്നാലെയാണ് വിജയരാഘവനും പ്രതിക്കൂട്ടിൽ ആയത്. രമ്യ ഹരിദാസിനെ കുറിച്ച് അശ്ലീലാർത്ഥം പ്രകടമാക്കുന്ന രീതിയിലായിരുന്നു വിജയരാഘവന്റെ പരാമർശം. വാക്കുകളെ തെറ്റായി വ്യാഖ്യാനിച്ചതാണെന്നും സുഹൃത്തും സഹോദരിയുമാണ് രമ്യയെന്നും വിജയരാഘവൻ വിശദീകരിച്ചുവെങ്കിലും രാഷ്ട്രീയ കളരിയിലത് ഏശിയില്ല. ഇതോടെ സി പി എമ്മിനെതിരെ നവോത്ഥാനത്തിലെ കളിയാക്കലിന് കോൺഗ്രസിന് സാധിച്ചു. ഇതോടെ രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയായി ഈ വിഷയം മാറി. കോടിയേരി, എസ് രാമചന്ദ്രൻ പിള്ള, എ കെ ബാലൻ തുടങ്ങിയവരെല്ലാം വിജയരാഘവനെ സംരക്ഷിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇത്തരം പരാമർശങ്ങൾ തെരഞ്ഞെടുപ്പിൽ ബാധിക്കും എന്നാണ് പിണറായി വിജയന്റെ നിലപാട്. മുന്നണി കൺവീനർ പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും ഖേദപ്രകടനം നടത്തിയത് ഈ വിയോജിപ്പുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഇടതു ബുദ്ധിജീവികൾ പോലും കടന്നാക്രമിച്ചിട്ടും പരാമർശം പിൻവലിക്കാൻ വിജയരാഘവൻ തയ്യാറായിട്ടില്ല. പി ജയരാജനെതിരെ കൊലയാളി പരാമർശം നടത്തിയ കെ കെ രമയ്ക്കെതിരെ കേസെടുത്തിരുന്നു. അതിനാൽ രമ്യയുടെ പരാതിയിൽ വിജയരാഘവനെതിരെയും കേസെടുക്കേണ്ടി വരും എന്നു തന്നെയാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. ഇല്ലെങ്കിൽ പോലീസിന്റെ ഇരട്ട നിലപാടും യു ഡി എഫ് പ്രചാരണായുധമാക്കും. ഇതിനുവേണ്ടി കൂടിയാണ് Remya haridas പരാതി നൽകിയിരിക്കുന്നത്. വിജയരാഘവൻ വ്യക്തിപരമായി അധിക്ഷേപിച്ചതിനെതിരെ Remya haridas ആലത്തൂർ ഡിവൈഎസ്പി ഓഫീസിലെത്തി പരാതി നൽകുകയായിരുന്നു. ഈ പരാതി ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറും. എ വിജയരാഘവന്റെ സഭ്യേതര പരാമർശങ്ങൾ ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണെന്ന് പരാതിയിൽ ആരോപിക്കുന്നു. രമ്യ ഹരിദാസിനെ കുറിച്ച് പൊതുവേദിയിൽ മോശം പരാമർശം നടത്തി അപമാനിച്ച എ വിജയരാഘവനെതിരെ കേസെടുക്കണം എന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഡി ജി പിക്ക് പരാതി നൽകി. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി അൻപത്തിനാല് എ ഒന്ന് നാല് അനുസരിച്ചും പട്ടിക വിഭാഗക്കാർക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനുള്ള നിയമം അനുസരിച്ചും കേസെടുക്കണം എന്നാണ് ആവശ്യം. ഇത് ജാമ്യമില്ലാ വകുപ്പുള്ള കേസുകളാണ്.
പൊന്നാനിയിൽ നടത്തിയ വിവാദ പരാമർശത്തിൽ വിശദീകരണവുമായി a vijayaraghavan ഇന്നലെ രംഗത്തെത്തിയെങ്കിലും സഭ്യേതര വാക്കുകൾ പിൻവലിക്കാൻ തയ്യാറായില്ല. എൽ ഡി എഫ് കൺവീനറുടെ പരാമർശങ്ങളിൽ കേരളത്തിലെ നേതാക്കൾ പ്രതികരിക്കുമെന്ന് പറഞ്ഞ C P M general secretary Sitaram യെച്ചൂരിയും ഒഴിഞ്ഞുമാറി. യു ഡി എഫ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയ ആദ്യഘട്ടത്തിൽ തന്നെ അഞ്ചു മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ബി ജെ പി സഖ്യം ഉണ്ട് എന്ന ആരോപണവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി kodiyeri balakrishnan രംഗത്തെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് അജണ്ട നിശ്ചയിക്കാനായിരുന്നു ഇത്. സംസ്ഥാന രാഷ്ട്രീയത്തിലെ അടിസ്ഥാന ചർച്ചയാക്കി മാറ്റാനും ഇത് ഇടതുമുന്നണിക്കായി. വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വമാണ് ഇടതുമുന്നണിയുടെ പ്രചാരണ അജണ്ട മാറ്റിയത്. കോൺഗ്രസിനെതിരെ പ്രതിരോധം കടുപ്പിച്ചപ്പോൾ വാക്കും നാക്കും പിഴച്ചു. ഇതാണ് രമ്യക്കെതിരായ അധിക്ഷേപമായി മാറിയത്. ഇടതു ബുദ്ധിജീവികൾ അതിശക്തമായി വിജയരാഘവനെതിരെ രംഗത്തെത്തി. ആലത്തൂരെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കു നേരെ നടത്തിയ അധിക്ഷേപമുണ്ടല്ലോ, അതിന് ഈ കേരളത്തിലെ ജനങ്ങൾ എന്തായാലും മറുപടി പറഞ്ഞിരിക്കും. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ആ മറുപടിയുടെ ആഘാതം താങ്ങാൻ ഇന്നത്തെ സാഹചര്യത്തിൽ പാർട്ടിക്കാവുമോ എന്ന കാര്യവും സംശയമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെയും മുന്നണിയുടെയും മുന്നിൽ ഒറ്റ വഴിയേയുള്ളൂ, അത് പുതിയൊരു കൺവീനറെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുകയെന്നതാണെന്നും ബുദ്ധിജീവികൾ നിലപാട് അറിയിച്ചു. സ്ത്രീകളുടെ മെക്കിട്ട് കയറിയ ശേഷം വഷളം ചിരിയും ചിരിച്ചു വേദനിപ്പിക്കാനൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല എന്ന വൃത്തികെട്ട ന്യായീകരണവും പൊക്കിപ്പിടിച്ച് രക്ഷപ്പെട്ടു കളയാമെന്ന് സഖാവ് ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അതങ്ങ് മനസ്സിലിരുന്നാൽ മതിയെന്ന് പറയാനുള്ള ആർജവം പാർട്ടി നേതൃത്വം കാണിച്ചേ തീരൂവെന്നും ഇവർ ആവശ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ വിജയരാഘവനിൽ കരുതലോടെയുള്ള തീരുമാനം സി പി എം എടുക്കും എന്നു തന്നെയാണ് ഏവരുടെയും പ്രതീക്ഷ. അതിനിടെ സ്ത്രീ വിരുദ്ധരുടെയും ദളിത് വിരുദ്ധരുടെയും ഉദാഹരണമായി എൽ ഡി എഫിനെ ചിത്രീകരിക്കാൻ പരമാവധി ശ്രമിച്ച് യു ഡി എഫും സജീവമായി തന്നെ രംഗത്തുണ്ട്.